തളർന്ന കൈകളെയും കുഴഞ്ഞ മുഴങ്കാലുകളെയും ഉറപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത പ്രശ്നങ്ങൾ, കാൽ പറിച്ചു കളയുന്ന പ്രതീക്ഷിക്കാത്ത മേഖലകളിൽ നിന്ന് വരുന്ന അടിയൊഴുക്കുകൾ, നിങ്ങളുടെ ജീവിതത്തെ തകർത്ത് കളയുമെന്ന് വെല്ലുവിളിക്കുന്ന ശത്രുവിൻ്റെ ആരവങ്ങൾ, ഇതിൻ്റെയൊക്കെ നടുവിൽ നിങ്ങളുടെ കാൽ വഴുതാതെ ഉറപ്പിച്ചു നിർത്തുന്ന, ബലത്തോടെ നിങ്ങളെ കൈപിടിച്ച് നടത്തുന്ന ഒരു ദൈവമുണ്ട്. ഇന്ന് ഞായറാഴ്ച ദിവസം പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നു. നിങ്ങളുടെ കാൽ വഴുതാൻ അവൻ സമ്മതിക്കില്ല. നീ വീണ് കാണണം, നീ പരാജയപ്പെട്ട് കാണണമെന്ന് ചിന്തിക്കുന്ന ശത്രുവിൻ്റെ നടുവിൽ ദൈവം നിന്നെ ജയത്തോടെ നടത്തും. ഹല്ലേലൂയ. 94-ാം സങ്കീർത്തനം 18-ാമത്തെ വാക്യമാണ് ഈ ഞായറാഴ്ച പരിശുദ്ധാത്മാവ് നൽകിയ ആലോചന. എൻ്റെ കാൽ വഴുതുന്നു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ യഹോവേ, നിന്റെ ദയ എന്നെ താങ്ങി. ഓ, എൻ്റെ കാൽ വഴുതുന്നു, പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുമായി ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. കർത്താവെ, പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല, ക്ഷമയുടെ പരിധി നഷ്ടപ്പെട്ടു പോയി, സഹിഷ്ണുത നഷ്ടപ്പെട്ടു പോയി, കാത്തിരിപ്പ് ഇനി കാത്തിരിക്കാൻ പറ്റുന്നില്ല, എത്രമാത്രം സഹിച്ചു മടുത്തു എന്ന് പറഞ്ഞ് അയ്യം വിളിക്കുന്ന പ്രിയപ്പെട്ടവർ. ഹല്ലേലൂയ. എൻ്റെ കാൽ വഴുതുന്നു കർത്താവേ, ഇനി ഞാൻ നിൽക്കാൻ പറ്റില്ല, ഇനി എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ചിലർ ചിന്തിക്കുന്നത് മരിച്ചാൽ മതി, മരിച്ചാൽ മതി. അതുപോലെ ഞെരുക്കിക്കളയുകയാണ് പ്രശ്നങ്ങൾ, ഒതുക്കിക്കളയുക. അത് ആത്മീയ മേഖലയിൽ നിന്നും സാമൂഹിക മേഖലകളിൽ നിന്നൊക്കെ ഒരുപോലെ ഞെരുക്കിക്കളയുക. ചിലർ പ്രതീക്ഷിക്കാത്ത സാമ്പത്തികമായ ഞെരുക്കങ്ങളിലൂടെ പിശാച് പറയും, നീ മരിച്ചു, അതാ നല്ലത്. ഇങ്ങനെ ഞെരുക്കുന്ന ശക്തികളുണ്ട്. ആ സമയത്ത് ദൈവത്തിന്റെ ദാസൻ പറയുക, കർത്താവേ, എൻ്റെ കാൽ വഴുതുന്നു. ഓ, കാൽ വഴുതുന്നു എന്ന് പറഞ്ഞപ്പോൾ യഹോവേ, നിന്റെ ദയ എന്നെ താങ്ങി. ദൈവത്തിൻ്റെ ദയ നിങ്ങളെ താങ്ങി നിർത്തും. യോഗ്യത വിചാരിച്ചല്ല. ദയ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതാ. നമ്മുടെ കഴിവോ പ്രാപ്തിയോ നമ്മുടെ കുറവുകളോ ഒന്നും കണക്കാക്കാതെ ദൈവത്തിൻ്റെ വലിയ ദയ നമ്മുടെ മേൽ തരികയാണ്. ചിലപ്പോൾ ചില പോരായ്മകളുണ്ടാകാം, ചില പിറുപിറുപ്പുകൾ, ചില അവിശ്വാസങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടാകാം. അതിന് നടുവിലാണ് ദൈവമേ എന്നെ പിടിച്ചു നിർത്തണമേ എന്ന് പറയുമ്പോൾ ദൈവം തൻ്റെ ദയ കൊണ്ട് താങ്ങും. ആമേൻ പറഞ്ഞാട്ടെ, ആമേൻ. ഇന്ന് ദൈവത്തിൻ്റെ ദയയാണ് നമ്മളെ നിർത്തുന്നത്. യഹോവേ, നിന്റെ ദയയാൽ നീ എൻ്റെ പർവ്വതത്തെ ഉറച്ചു നിൽക്കുമാറാക്കിയെന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. നിങ്ങൾ വീഴാൻ ദൈവം സമ്മതിക്കില്ല. 121-ാം സങ്കീർത്തനത്തിൻ്റെ 3-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, നിന്റെ കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ മയങ്ങുകയില്ല.
കാൽ വഴുതാൻ സമ്മതിക്കാത്തവൻ മയങ്ങാതെ സൂക്ഷിക്കും. അവൻ മയങ്ങാതെ, അവൻ ഉറങ്ങാതെ എന്നെയും നിങ്ങളെ അവൻ പരിപാലിക്കുന്നുണ്ട്. എൻ്റെ കാലടികളെ ദൈവത്തിൻ്റെ വഴിയിൽ, ദൈവത്തിൻ്റെ വചനത്തിൽ ഉറപ്പിച്ച് ദൈവം നിർത്തുകയാണ്. അതുകൊണ്ട് എൻ്റെ കാൽ വഴുതിയില്ല. ഹല്ലേലൂയ. 37-ാം സങ്കീർത്തനം 23-ാം വാക്യം പറയുന്നത്, ഒരു മനുഷ്യൻ്റെ വഴിയിൽ യഹോവയ്ക്ക് പ്രസാദം തോന്നിയാൽ അവൻ അവൻ്റെ ഗമനത്തെ സ്ഥിരമാക്കും. നിങ്ങളുടെ കാലുകളെ ഉറപ്പിക്കുമെന്ന് മാത്രമല്ല, സ്ഥിരമായ യാത്രകൾ, സ്ഥിരമായ വഴികൾ, സ്ഥിരമായ വിശാലതകൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഉറപ്പിച്ചു തരും. ഹല്ലേലൂയ. നീ ഒന്ന് പോകുന്ന കാണട്ടെ, നിന്റെ തലമുറയൊന്ന് ജയിക്കുന്ന കാണട്ടെ, നന്മ പ്രാപിക്കുന്ന കാണട്ടെ, ആ വീടൊന്ന് പണിയുന്ന കാണട്ടെ, ഒന്നിച്ചു നടക്കുന്ന കാണട്ടെ, കുടുംബമായി സന്തോഷിക്കുന്ന കാണട്ടെ എന്ന് പറഞ്ഞ് പിശാച് വെല്ലുവിളിച്ച് ശത്രുക്കളെപ്പോലെ ചില മനുഷ്യർ പരിഹസിച്ചും മാറിയെന്ന് കുറ്റം പറഞ്ഞും ഒക്കെ രസിക്കുന്നുണ്ടാകാം. പക്ഷേ അവരുടെ നടുവിൽ നിങ്ങളുടെ തല താഴ്ത്തുവാൻ ദൈവം സമ്മതിക്കില്ല. നിങ്ങളുടെ കരം പിടിച്ചവൻ ഉന്നതത്തിലുള്ളവനാ, ഉയർന്നവനാ, സ്വർഗീയനാണ്, സ്വർഗത്തിലുള്ളവനാ നിങ്ങളുടെ കരം പിടിക്കുന്നതെങ്കിൽ നിങ്ങൾ താഴാൻ നിങ്ങളുടെ കാൽ വഴുതാൻ അവൻ സമ്മതിക്കുകയില്ല. 17-ാം സങ്കീർത്തനം 5-ാം വാക്യം, എൻ്റെ നടപ്പ് നിന്റെ ചുവടുകളിൽ തന്നെയായിരുന്നു, എൻ്റെ കാൽ വഴുതിയതുമില്ല. ദൈവത്തിൻ്റെ ചുവടുകളിൽ കാലുറപ്പിച്ചു, നിങ്ങളുടെ കാൽ വഴുതുകയില്ല. ഹല്ലേലൂയ. യൂദായുടെ ലേഖനം 24-ാമത്തെ വാക്യത്തിൽ യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുകയാണ്, വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിച്ച് തൻ്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിങ്ങളെ നിർത്തുവാൻ ശക്തിയുള്ള ഒരു ദൈവമുണ്ട്. നിങ്ങൾ വീഴാൻ അവൻ സമ്മതിക്കുകയില്ല. താണുപോകുന്നുവെന്ന് യേശുവിനോട് പത്രോസ് പറയാ, അയ്യോ കർത്താവേ, ഞാൻ താണുപോകുന്നു. അവൻ തിരമാലകളെ കണ്ട് ഭയപ്പെട്ട് മുങ്ങിത്തുടങ്ങുകയാൽ യേശു കൈനീട്ടി അവനെ പിടിച്ചു എന്നാണ് സുവിശേഷത്തിൽ വായിക്കുന്നത്. ഹല്ലേലൂയ. നിങ്ങൾ താഴാൻ സമ്മതിക്കാതെ കൈനീട്ടി പിടിക്കുന്ന ദൈവം, വഴുതിപ്പോകുവാൻ കുഴഞ്ഞു പോകുവാൻ ദൈവം സമ്മതിക്കുകയില്ല. ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ചിലർ വളരെ കുഴഞ്ഞിരിക്കുന്നു, പ്രശ്നങ്ങളിൽ കുഴഞ്ഞിരിക്കുന്നു. ഒരു കാര്യം നടക്കുന്നില്ല, വീടിൻ്റെ പണി നടക്കുന്നില്ല, മക്കളുടെ വിവാഹം നടക്കുന്നില്ല, കുഴഞ്ഞു കിടക്കുക, പ്രശ്നങ്ങൾ കുഴഞ്ഞു കിടക്കുക, ഒന്നിനും ഒരു സൊല്യൂഷൻ ഇല്ല. പരിശുദ്ധാത്മാവ് ഇന്ന് പറയുന്നു, ആ കുഴഞ്ഞ പ്രശ്നങ്ങളെ ദൈവം നിവർത്തി ഉറപ്പിക്കാൻ പോകുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. നിങ്ങളിലും നിങ്ങളുടെ കുടുംബത്തിലും അത് സംഭവിക്കട്ടെ. നിങ്ങളെ താങ്ങുന്ന കരമുണ്ട്, കാൽ വഴുതാതെ നിങ്ങളെ ഉറപ്പിച്ചു നിർത്തും. പ്രിയ കർത്താവേ, ഈ ഞായറാഴ്ച ഈ സന്ദേശം കേൾക്കുന്ന ഈ മക്കൾ കുഴഞ്ഞിരിക്കുന്ന പ്രശ്നങ്ങളിൽ, തളർന്നിരിക്കുന്ന പ്രശ്നങ്ങളിൽ, ചിന്നിയവരും ചിതറിയവരുമായി എന്ത് ചെയ്യണമെന്നറിയാതെ നിരാശപ്പെട്ടിരിക്കുന്ന പ്രശ്നങ്ങളുടെ നടുവിൽ കർത്താവ് ഇന്ന് മക്കളെ കരങ്ങളെ പിടിക്കണമേ, കാലുകളെ കുഴഞ്ഞു പോകാതെ കർത്താവ് ഉറപ്പിക്കേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു.
എൻ്റെ കാൽ വഴുതുന്നു എന്ന് യഹോവയോട് പറഞ്ഞപ്പോൾ നിന്റെ ദയ എന്നെ നിൽക്കുമാറാക്കി. നിന്റെ മക്കളെ ഇന്ന് ദൈവം ഉറപ്പിച്ച് നിർത്തണമേ. വിശ്വസ്തനായവൻ കരം പിടിക്കുന്നതിന് നന്ദി. അത്ഭുതങ്ങൾ സംഭവിക്കും. ദൈവ മഹത്വം നിന്റെ മക്കളോട് വെളിപ്പെടും യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ സമൃദ്ധി അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾ കുറേ പേർക്ക് ഷെയർ ചെയ്യണം. പതിവ് പോലെ ഇന്ന് ഈ ഞായറാഴ്ച രാത്രി 10 മുതൽ 11 വരെ ഓൺലൈൻ വർഷിപ്പുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് ദൈവത്തിൻ്റെ ആലോചന കേൾക്കാനും കാണാനും സൂമിലൂടെ മീറ്റിങ്ങിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾക്ക് ലിങ്ക് ലഭിക്കുന്നതാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർക്കൊക്കെ ലിങ്ക് ലഭിക്കും. ഇനി അല്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്ക് ലിങ്ക് ലഭിക്കും. നമുക്ക് ഒരുമിച്ച് ദൈവത്തെ സ്തുതിക്കാം, ദൈവശബ്ദം കേൾക്കാം. God bless you. Have a beautiful Sunday.